ഇതിനെക്കാട്ടിലും നല്ല ക്ലാസ് നമ്മുടെ ക്ലാസ് റൂമിലോ വേറെ മീറ്റിംഗിലോ നമുക്ക് കിട്ടും. ബട്ട് പ്രാക്ടിക്കൽ. അപ്പൊ എന്താണ് കാട്? എവിടെ പോയാലും കരടികളേ ഉള്ളൂ. കരടി രാവിലെ കണ്ടോ? ഏഹ് പറമ്പിക്കുളത്തിലെ എത്ര തരം കാടുകളുണ്ടെന്ന് വെച്ചാൽ ഏകദേശം പത്ത് തരം കാടുകൾ നമുക്ക് പറമ്പിക്കുളത്തിൽ കാണാൻ സാധിക്കുള്ളൂ. അത് ശുഷ്ക അഥവാ വരണ്ട ഇലപൊഴിയും കാടുകളാണ്, ഡ്രൈ ഡെസിഡിയസ്, മോയിസ്റ്റ് ഡെസിഡിയസ്. കാരണം വ്യത്യാസം ഉണ്ടാവും. മുളങ്കാടുകളിൽ നിന്ന് നേരെ കുറച്ച് മുകളിലേക്ക് കയറുമ്പോൾ നിങ്ങൾ കാണുന്നത് അർദ്ധഹരിത വനങ്ങളായിരിക്കും. അതിൽ നിന്ന് മുകളിലേക്ക് ആണ് നിങ്ങൾ ഈ അട്ട അട്ടയൊക്കെ ഉണ്ടാവും, ചിലവർക്കൊക്കെ കടിച്ചിട്ടുണ്ടാവും. സോ നിത്യഹരിത വനങ്ങൾ നമ്മൾ മിക്കവാറും അതോട് നമ്മൾ ഇങ്ങനെ ശോളവനങ്ങൾ എന്ന് പറയും. പുൽമേടുകളാണ്, മാർഷി ഗ്രാസ് ലാൻഡ്, ചതുപ്പുകൾ. അതിന് പുറമെ നമ്മുടെ ഈ റിവർ സൈഡ് നമ്മൾ കാണുന്ന ഈറ്റക്കാടുകളുണ്ട്, ചൂരൽ കാടുകളുണ്ട്. തേക്ക് മര വർഗത്തിലെ ഏറ്റവും കൂടുതൽ പ്രായം കൂടിയത് approximately above four sixty years old Kariyan Shola ആ ഭാഗമാണ് നിങ്ങൾ ട്രക്കിംഗ് പോയാൽ. അതൊക്കെ ശരിക്കും ഒരു ടൂറിസ്റ്റ് ആയിട്ട് വരുന്ന ആൾക്കാർക്ക് മിക്കവാറും നമ്മൾ എഡ്യൂക്കേഷൻ പർപ്പസ് അല്ലാണ്ട് വേറെ ഒരു പർപ്പസിലേക്ക് നമ്മൾ അങ്ങോട്ട് വിടില്ല. കാരണം എന്താ വെച്ചാൽ അത് കോർ ഏരിയ. നാല് തരം കുരങ്ങുണ്ട് പറമ്പിക്കുളത്ത് ഉണ്ടാവോ? രണ്ട്. ഒന്ന് നാടൻ കുരങ്ങ്, സിംഹവാലൻ കാണാൻ സാധിക്കും, ഹനുമാൻ കുരങ്ങനെ കാണാൻ സാധിക്കും. എൻഡമിക് എന്നൊരു വാക്ക് കേട്ടിട്ടുണ്ടാവും. ഇത് നിങ്ങൾ കണ്ട ഈ കരിങ്കുരങ്ങൻ even only endemic in southern region of Western Ghats. ഈ നമ്മുടെ പശ്ചിമഘട്ടത്തിലെ എല്ലാ സ്റ്റേറ്റിലും വെറും മൂന്ന് സ്റ്റേറ്റിൽ മാത്രമേ ലോകത്തുള്ളൂ. നമ്മുടെ ഫിംഗർ പ്രിന്റ് പോലെയാണ് അതിലെ ഉള്ള സ്ട്രൈപ്സിന്റെ വ്യത്യാസങ്ങൾ.
First of all, I would like to thank the whole forest department, Parambikulam Wildlife Sanctuary എല്ലാ forest ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരെയും ടീം സഫാരിയുടെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആ, ഇവിടുത്തെ ഡി എഫ് ഒ ക്ലാപ്പ് ചെയ്യണ്ട, ക്ലാപ്പ് ചെയ്യണ്ട. ഒരുപാട് പ്രാക്ടിക്കൽ നോളജാണ് യഥാർത്ഥത്തിൽ. ശരിക്കും സഫാരിയുടെ ടീം സഫാരിയുടെ അറുപത്തൊമ്പത് ഇവന്റ് നടത്തിയതിൽ ആദ്യമായിട്ടാണ് ഒരു പ്രകൃതി പഠന ക്ലാസ്സുകൾ നമുക്ക് അറ്റൻഡ് ചെയ്യുന്നത്. നമ്മൾ ഒരുപാട് വൈകിപ്പോയിരിക്കുന്നു. ഇതുപോലുള്ള സാറ് പറഞ്ഞ പോലെ എക്സ്പീരിയൻസ് മാറ്റേഴ്സ്. നമുക്ക് നമ്മളൊക്കെ പാഠപുസ്തകത്തിൽ നിന്ന് പഠിക്കുന്ന അറിവുകൾ മാത്രമല്ല, നമ്മളെ കുട്ടികൾക്ക് വരും തലമുറകൾക്ക് നമുക്ക് എന്ത് കൊടുക്കാൻ പറ്റും, അവരിതൊക്കെയാണ് കണ്ട് അവരിതൊക്കെ ഇവിടെ വന്ന് കണ്ട് പഠിച്ച് ശരിക്കും ഈ ഞാനിവിടെ ഈ മുരുകൻ ചേട്ടന്റെ ക്ലാസ്സും അതുപോലെ ഇവിടുത്തെ ഉള്ള ഈ ക്ലാസ്സുകളെ കുറിച്ചൊക്കെ അറിഞ്ഞിട്ടാണ് ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്.
അപ്പൊ പറമ്പിക്കുളത്തിന്റെ സ്റ്റോറി എന്ന് തുടങ്ങുന്നത് ഇപ്പൊ അല്ല, ശരിക്കും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് കാലഘട്ടങ്ങൾ തൊട്ടാണ്. ആ അപ്പോ എന്തായിരുന്നു എണ്ണൂറ്റി എൺപത്തി ആറിലൊക്കെ ആരാ ഇവിടെ ഭ- ഭരണം ആരുടെ ആയിരുന്നു?
ബ്രിട്ടീഷുകാരുടെയാണ്. ഇവിടെ ഞാൻ പറഞ്ഞു നാല് തരം ട്രൈബ്സ് ആണ് ഇവിടെ ജീവിക്കുന്നത്. കാടർ, മളസർ, മലമളസർ ആൻഡ് മുതുവാസ്. ഇതില് ഓൾഡസ്റ്റ് ട്രൈബ്സ് എന്ന് പറയുന്നത് കാടർ വിഭാഗത്തിൽപ്പെട്ടവരാണ്. കാരണം ഈ ഇവര് ആയിരത്തി എണ്ണൂറ് കാലഘട്ടങ്ങൾക്ക് മുമ്പ് തൊട്ട് തന്നെ ശരിക്കും പറമ്പിക്കുളത്തിന്റെ ലാൻഡ്സ്കേപ്പ് എങ്ങനെയാണെന്ന് വെച്ചാൽ ആനമല മലനിരകളും നെല്ലിയാമ്പതി മലനിരകൾക്കും ഇടയേ ഉള്ള ഒരു വനപ്ര, ഇത് ഒരു ചുരമാണ്. നിങ്ങൾക്ക് തന്നെ നന്നായിട്ട് അറിയാം. ഇന്നലെ നിങ്ങളുടെ ബസ്സിൽ വരുമ്പോ നമ്മുടെ അതിർത്തി വരെ മൊത്തം ടേണിങ് ആയിരിക്കും, ഇങ്ങനെ കേറി വരും. പിന്നെ അവിടെ നിന്ന് ഒറ്റ സ്ലോപ്പാണ് എവിടെ എത്തി. പറമ്പിക്കുളം വരെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ പിന്നെ പ്ലൈൻസ് ആണ്, ചെറിയ കേട്ടുണ്ടാവും, പിന്നെ വീണ്ടും സ്ലോപ്പാണ്. സോ ഇതൊരു ചുരം. അതുകൊണ്ട് തന്നെ ഇത് നല്ല ജൈവ വൈവിധ്യങ്ങൾ നിറഞ്ഞ, നിങ്ങൾ ചോദിച്ചല്ലേ ഒറ്റ റോഡേ ഉള്ളൂ, കാരണം ഈ ഒരു റോഡ് മാ ഒരു റോഡേ ഉള്ളൂ. അതുകൊണ്ട് ഇതിന് ചുറ്റിലുമുള്ളത് കാടുകളാണ്. Parambikulam tiger reserve zero percentage ആണ് പ്രൈവേറ്റ് പ്രോപ്പർട്ടി. ഇവിടെ മൊത്തം ഗവൺമെന്റ് പ്രോപ്പർട്ടി മാത്രമേ ഉള്ളൂ, forest ഏരിയ മാത്രമേ ഉള്ളൂ. ഒരു ടൈഗർ റിസർവ് ആണ് പറമ്പിക്കുളം. അല്ല, ഉള്ളവരെ അവരുടെ എത്ര ജനറേഷൻ ജീവിക്കുന്നു അത്ര ജനറേഷൻ ജീവിക്കാം. അത് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ അത് ഗവൺമെന്റ് അങ്ങനെ തന്നെ പോകും, അല്ലാണ്ട് പ്രൈവേറ്റ് പ്രോപ്പർട്ടിക്ക് ഇവിടെ കൊടുക്കാൻ പറ്റില്ല. ഓൾഡസ്റ്റ് ട്രൈബ്സ് കാടർ വിഭാഗത്തിൽപ്പെട്ടവർ ആനമല മല നിരകളിലെ പണ്ടുകാലം തൊട്ട് ജീവിച്ചു വരുന്നവരാണ്. ഇപ്പൊ നിങ്ങൾ ഡാം കണ്ടോ അവിടെ? ശരിക്കും രണ്ട് മേജർ ഡാം, രണ്ട് എർത്ത് ഡാം ഉണ്ട്. പറമ്പിക്കുളം തുണക്കടവ് എന്ന് പറയുമ്പോൾ വലിയ ഷട്ടറുള്ള വലിയ മേജർ ഡാമാണ്. ആ തുണക്കടവിടെ എർത്ത് ഡാമായിട്ട് ഇവിടെ ഒരു പെരുവാരിപ്പള്ളം ഡാം ഉണ്ട്. പറമ്പിക്കുളത്തിന്റെ എർത്ത് ഡാമായിട്ട് അപ്പുറത്തൊരു ഡാം ഉണ്ട്. ഓക്കെ, അങ്ങനെയാണ് ഇത്. കാരണം പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദീനെ വീണ്ടും കിഴക്കേ ഭാഗത്ത് തമിഴ്നാട്ടിലേക്കാണ് അവര് ഈ തുരങ്കമൊക്കെ കണാലൊക്കെ തോണ്ടി കൊണ്ടുപോകുന്നത് തമിഴ്നാട്ടിലേക്ക്. കേരളത്തിലേക്ക് ഇത്ര ക്യൂസെക്സ് വാട്ടർ വളരെ കുറച്ച് വെള്ളം മാത്രമേ ചിറ്റൂർ പുഴ വഴി കൂടി ഒഴുകുന്നു. ബാക്കി കാരണം ഇത് പണ്ട് കാലത്ത് വലിയ നദികളായി ഉള്ളപ്പോ നിങ്ങൾ കണ്ട പറമ്പിക്കുളം ഉണ്ടല്ലോ, ഇവിടെ വെള്ളമില്ലെങ്കിൽ അതിർപ്പള്ളിയില്ലല്ലോ, കാരണം ഇവിടെ പോകുന്ന വെള്ളമാണ് അവിടെ വീഴുന്നത്. ഈ ഡാം കൺസ്ട്രക്ഷൻ ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് ടു അറുപത്തി ഏഴാണ്. അറുപത്തി ഏഴിലൊക്കെ കഴിഞ്ഞു. അതിനു മുമ്പ് ആ ഡാം വലിയ നദികളായിരുന്നു. പറമ്പിക്കുളം പറമ്പിക്കുളത്തിലെ എത്ര തരം കാടുകളുണ്ടെന്ന് വെച്ചാൽ ഏകദേശം പത്ത് തരം കാടുകൾ നമുക്ക് പറമ്പിക്കുളത്തിൽ കാണാൻ സാധിക്കും. ആ ഉണ്ട്, പക്ഷെ കാണാൻ സാധിക്കുന്നത് ബുദ്ധിമുട്ടാണ്. അപ്പൊ നിങ്ങൾ താഴെ നിന്ന് കയറി വരുമ്പോ ആദ്യം നിങ്ങൾ കാണുന്ന കാട് ഒരു വ്യത്യാസമായിരിക്കും. കാരണം ഇത്ര വലിയ ഹൈറ്റ് മരങ്ങൾ ഉണ്ടാവില്ല, ഇതിന് പകുതി ഹൈറ്റ് മരങ്ങളേ ഉണ്ടാവുള്ളൂ. അത് ശുഷ്ക അഥവാ വരണ്ട ഇളവൊഴിയും കാടുകളാണ്, ഡ്രൈ ഡെസിഡിയസ്. അവിടെ നിന്ന് മുകളിലേക്ക് വരുമ്പോൾ ശരിക്കും നമ്മൾ കാണുന്നത് ആർദ്ര ഇലപൊഴിയും കാടുകളാണ്, മോയിസ്റ്റ് ഡെസിഡിയസ്. കാരണം വ്യത്യാസം ഉണ്ടാവും, അത് വേനൽ സീസണിൽ ഇതിനെക്കാട്ടിലും ഡ്രൈ ആയിരിക്കും അത്. ഓക്കെ, മാത്രമല്ല മരത്തിന്റെ ഡെൻസിറ്റി ഇത് വളരെ നല്ല ഗ്യാപ്പ് ആയിരിക്കും. ഒരു മരം മറ്റൊരു മരം തമ്മിൽ നല്ല അകൽച്ച ഉണ്ടാവും. ചെറിയ മരങ്ങളുണ്ട്, തൈകളുണ്ട്, വള്ളികളുണ്ട്, ഏറ്റവും താഴെ നല്ല പുല്ലുകളുണ്ട്. ഇതിൽ നിന്ന് നിങ്ങൾ ട്രക്കിംഗ് പോകുമ്പോൾ നേരെ എവർഗ്രീൻ ടച്ച് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. സോ ഇവിടെ നിന്ന് പോകുമ്പോഴാണ് അങ്ങനെ ഓപ്പോസിറ്റ് ആയിരിക്കും. ഇവിടെ നിന്ന് കുറച്ച് മുകളിലേക്ക് കയറുമ്പോൾ നിങ്ങൾ കാണുന്നത് മുളങ്കാടുകളായിരിക്കും. മുളങ്കാടുകളിൽ നിന്ന് നേരെ കുറച്ച് മുകളിലേക്ക് കയറുമ്പോൾ നിങ്ങൾ കാണുന്നത് അർദ്ധഹരിത വനങ്ങളായിരിക്കും. അതിൽ നിന്ന് മുകളിലേക്ക് ആണ് നിങ്ങൾ ഈ അട്ട അട്ടയൊക്കെ ഉണ്ടാവും, ചിലവർക്കൊക്കെ കടിച്ചിട്ടുണ്ടാവും. സോ നിത്യഹരിത വനങ്ങൾ നമ്മൾ മിക്കവാറും അതോടെ നമ്മൾ ഇങ്ങോട്ട് വരും. പക്ഷെ അതിന്റെ മുകളിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ ചിലപ്പോ ഈ dam view point, valley view point ഒക്കെ കാണുമ്പോൾ മലകൾക്ക് ഇടയെ ഒരു കൊച്ചു കൊച്ചു ബാച്ചായിട്ട് ചില കാടുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിനെ ശോളവനങ്ങൾ എന്ന് പറയും. അതിൽ നിന്ന് മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ സീ ലെവൽ കുറച്ച് ഹൈറ്റ് ആകുമ്പോൾ അവിടെ മരങ്ങൾ ഉണ്ടാവില്ല, പുൽമേടുകളാണ്. ഈ കാടുകളൊക്കെ ചുറ്റിലുണ്ടാവും ഒരു താഴ്ന്ന പ്രദേശം. ആ താഴ്ന്ന പ്രദേശം നോക്കുമ്പോൾ കുറെ പുല്ലുകൾ മാത്രമേ ഉണ്ടാവുന്ന സ്ഥലങ്ങളുണ്ട്. അതിനെ വയൽ എന്ന് പറയും, മാർഷി ഗ്രാസ് ലാൻഡ്, ചതുപ്പുകൾ. അതിന് പുറമെ നമ്മുടെ ഈ റിവർ സൈഡ് നമ്മൾ കാണുന്ന ഈറ്റക്കാടുകളുണ്ട്, ചൂരൽ കാടുകളുണ്ട്. ഇങ്ങനെ ഏകദേശം പത്ത് തരം കാടുകൾ നമ്മുടെ പറമ്പിക്കുളത്ത് ഉണ്ടാവും. അപ്പൊ പറമ്പികുളം ഡാം നദികളായുള്ളപ്പോ അതിന്റെ ആ ഡാമിന്റെ രണ്ട് വശങ്ങളും ഇതിനെക്കാട്ടിലും കൂടുതൽ ചൂരൽ കാടുകൾ ഉണ്ടായിരുന്നു. ഈ കാടർ വിഭാഗത്തിൽപ്പെട്ടവരുടെ അവരുടെ ലാംഗ്വേജില് ഈ നദീനെ അവർ പറയുന്നത് ആറ് എന്നാണ്. ഈ ചൂരൽ കാടുകളിനെ അവർ പറയുന്നത് പെറമ്പ് കാടുകൾ എന്നാണ്. വെള്ളം കട്ടി നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ കുളം എന്ന് പറയും. അങ്ങനെയാണ് പെറമ്പ് ആറ് കുളം. അങ്ങനെയാണ് പെറമ്പാറ് കുളമായി മാറി ഇപ്പൊ അത് പറമ്പിക്കുളമായി മാറി ഇപ്പൊ നമ്മൾ വിളിക്കുന്ന ഈ പറമ്പികുളം എന്ന പേര് വരാനുള്ള കാരണം. ഓക്കെ, അപ്പോ ഈ നദി ബ്രിട്ടീഷുകാരൻ എങ്ങനെയാണ് ഉപയോഗിച്ചതെന്ന് വെച്ചാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് കാലഘട്ടങ്ങളിലൊക്കെ വൻതോതിൽ ഈ മരങ്ങള് മിക്കവാറും തേക്ക് മരങ്ങൾ മുറിച്ച് കൊണ്ടുപോകാനുള്ള സമയങ്ങളായിരുന്നു ഇവിടെ ആ ബ്രിട്ടീഷ് പീരീഡില്. എന്തിനു വേണ്ടി എന്ന് വെച്ചാൽ അന്ന് അവർ ഭരിച്ചിരുന്ന യൂറോപ്യൻ കോളനി കൺട്രീസുകളൊക്കെ നല്ല ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടങ്ങളാണ്. അപ്പോൾ ഡെവലപ്പ് ആണെന്ന് വെച്ചാൽ അവിടെ ഇൻഡസ്ട്രിയൽ കട്ടണം, കപ്പൽ നിർമ്മാണം, റെയിൽ നിർമ്മാണം, റെയിൽ തണ്ടവാളങ്ങൾ നിർമ്മാണം, ഇതൊക്കെ നിർമ്മിക്കാൻ വേണ്ടി അവർ ഉപയോഗിച്ചിരുന്നത് ഓക്ക് മരങ്ങളാണ്. ലണ്ടനിലെ നമ്മ പൊതുവായിട്ട് കാണപ്പെടുന്ന ഒരു മരങ്ങളാണ് ആ മരങ്ങൾ. പക്ഷേ ഈ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് നമുക്കറിയാലോ, മൊത്തം വെട്ടി തീർക്കും. അങ്ങനെ ഒരു സമയം നോക്കുമ്പോ ഈ മരത്തിനെ മുറിച്ച് കട്ടയാൻ പരുവത്തിലെ ഒരു മരങ്ങളും ഇല്ല, എല്ലാം അവർ നശിപ്പിച്ചു കഴിഞ്ഞു. അതിനെ പകരക്കാരനായിട്ടാണ് നമുക്ക് തേക്കിനെ അവർ ഉപയോഗിച്ചത്. ഈ തേക്കിന്റെ ശാസ്ത്രീയനാമം എന്ന് പറയുമ്പോൾ ടെക്ടോണ ഗ്രാൻഡിസ് എന്നാണ്. ഈ അതിലെ ടെക്ടോക്യൂണോ എന്ന് പറയുന്ന ഓയിലുണ്ട്. ആ ഓയിൽ ഒരു മരം തന്നെ അമ്പത്തി അഞ്ച് വയസ്സിന്റെ മുകളിൽ ആവുമ്പോഴാണ് അത് മെച്യൂർ ആവുന്നത്. മെച്യൂർ ആവുമ്പോൾ നിങ്ങൾ ഇവിടെ ഒരു ഇന്റർപ്രിട്ടേഷൻ, അതിപ്പോ വർക്കിംഗ് ഇല്ല, അതുകൊണ്ടാണ് അത് ഓപ്പൺ ചെയ്തിട്ടില്ല. ആ മരത്തിന്റെ തണ്ട് നമ്മൾ വച്ചിട്ടുണ്ട്. ഈ മരത്തിന്റെ തണ്ട് എന്തിനാണ് വച്ചിട്ടുണ്ട്? നിങ്ങൾ കന്നിമാറ മുത്തശ്ശീനെ കണ്ടോ? കന്നിമാറ തേക്ക് കണ്ടോ? നിങ്ങൾ വലിയ ബസ്സായിരിക്കും അല്ലെ? സോ വലിയ ബസ്സിൽ കാണാൻ സാധിക്കില്ല, ചെറിയ ബസ് മാത്രമേ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. ആ അതായത് ഈ തേക്ക് മര വർഗത്തിലെ ഏറ്റവും കൂടുതൽ പ്രായം കൂടിയത്, approximately above four sixty years old ആണ് അപ്രോക്സിമേറ്റ്ലി. കാരണം ആനുവൽ റിംഗ് മെത്തേഡിലാണ് അത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. എങ്ങനെ അതിപ്പോഴും ജീവനോടെ ഉണ്ട്. വാർഷിക വലയം നമുക്കറിയാലോ, മരത്തിനെ മുറിച്ചാൽ മാത്രമേ അതിന് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ അതിനെ തൊട്ടടുത്ത് ബ്രിട്ടീഷ് വേറെ മരം കട്ട് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. റോസ് വുഡ് നമുക്കറിയാം നല്ല സ്ട്രോങ് ഉണ്ട് അല്ലെ? അതുപോലെ കുറെ കരിമരങ്ങളുണ്ട്, എല്ലാം സ്ട്രോങ്ങുകളാണ്. പക്ഷേ തേക്ക് പോലെ ഫ്ലെക്സിബിലിറ്റിയും സ്ട്രോങ്ങും ഉള്ള മരങ്ങൾ വേറെ ഇല്ല. കാരണം ഒരു എക്സാമ്പിൾ, ഒരു റെയിൽ തണ്ടവാളത്തിന്റെ താഴെ ഇപ്പൊ കോൺക്രീറ്റ് ബിട്ടുകളാണ് ഇടുന്നത്. ഇതിന് മുമ്പ് അവർ ഉപയോഗിച്ചിരുന്നത് മരക്കഷ്ണങ്ങളാണ്. ഈ മരക്കഷ്ണങ്ങൾ ബ്രിട്ടീഷ് പീരീഡിൽ ഉപയോഗിച്ചിരുന്നത് പലതരത്തിലുള്ള മരക്കഷ്ണങ്ങളായിരുന്നു. അപ്പൊ എന്താവെന്ന് വെച്ചാൽ ഒരു വേ ഒരു മഴ വന്നു കഴിഞ്ഞാൽ ചെതൽ പൊടിച്ച് വേസ്റ്റ് ആവും. അപ്പൊ പൈസ വേസ്റ്റ്, സമയം വേസ്റ്റ്. അതിനെ ഒഴിവാക്കാൻ വേണ്ടിയാണ് തേക്കിനെ ഉപയോഗിക്കാൻ തുടങ്ങിയത്. കാരണം വീട്ടി സ്ട്രോങ് ആണ്, ബട്ട് ഒരു ചെറിയ ഒരു ജമ്പിങ് വന്നു കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോവും. ബട്ട് തേക്ക് അങ്ങനെയല്ല, ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് മൊത്തം മരങ്ങളും മുറിക്കാൻ തുടങ്ങി. പിന്നെ അവരെ ഇവിടെ നിന്ന് മുറിച്ച് കൊണ്ടുപോകാൻ വേണ്ടി അവർ ഉപയോഗിച്ചിരുന്നത് ആ നദികളാണ്. പണ്ട് കാലത്ത് അവർ ഉപയോഗിച്ചിരുന്ന നദികളാണ്. അതേ വേനൽക്കാ മഴക്കാലത്ത്, നല്ല മഴക്കാലത്തൊക്കെ മരത്തിനും തട്ടി അവിടെ ഇട്ട് കഴിഞ്ഞാൽ ആ വെള്ളത്തിന്റെ ഒഴുക്കിൽ അത് നേരെ പൈസ ചെലവില്ലാണ്ട് ചാലക്കുടി വരെ എത്തും. പിന്നെ അവിടെ നിന്ന് റോഡ് മുഖേന കളക്ട് ചെയ്തിട്ട് അവര് കൊച്ചിൻ അറിയാലോ, കൊച്ചിനിലെ വെല്ലിംഗ്ടൺ ഐലൻഡ് ഇപ്പൊ മൾട്ടി പർപ്പസ് ആണ്. ബട്ട് പണ്ട് കാലത്ത് ഒറ്റ പർപ്പസേ ഉണ്ടായിരുന്നുള്ളൂ, പറമ്പിക്കുളം തേക്കിനെ ഡംപ് ചെയ്ത് വെക്കുന്ന സ്ഥലം, അതാണ് ഈ വെല്ലിംഗ്ടൺ ഐലൻഡ്. ബട്ട് ബ്രിട്ടീഷുകാർക്ക് ഒരു പ്രശ്നം എന്താ വെച്ചാൽ വേനൽക്കാലമാണ്. വേനൽക്കാലം ആവുമ്പോ നമ്മ എങ്ങനെ വെട്ടിയാലും ആ വെള്ളത്തിൽ പോവില്ല. അപ്പൊ എന്താ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിലെ ഒരു പദ്ധതി ഇട്ടു. അതായത് ചാലക്കുടി തൊട്ട് പറമ്പിക്കുളം വരെ നമുക്കൊരു ട്രാംവേ നിർമ്മിക്കാനുള്ള പദ്ധതി ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ആറിലെ അത് ഓടാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് വരെ ഉണ്ടായിരുന്നു. പിന്നെ അത് നിർത്തലാക്കി, കാരണം മെയിൻ്റനൻസ് ചെയ്യാനുള്ള ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. സോ ആ ട്രാംവേ എന്ന് വെച്ചാൽ റെയിൽ തണ്ടവാളം ഉണ്ടാക്കണം, കുറെ ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ട്. ഇവരൊന്നും മരങ്ങൾ വെറുതെ കൊണ്ടുപോകാൻ പറ്റില്ല, കാരണം അത്രയും വലിയ മരങ്ങളാണ്. അപ്പൊ അതൊക്കെ ആൾക്കാർ വേണം, ആനകൾ വേണം. അപ്പൊ ഇതൊക്കെ കൊടുത്ത് ഹെൽപ്പ് ചെയ്തത് അന്ന് കൊച്ചിൻ ഭരിച്ചിരുന്ന രാമവർമ്മ തമ്പുരാൻ പതിനാലാമൻ. കാരണം വെറുതെ അല്ല ഹെൽപ്പ് ചെയ്ത്, പുള്ളിയുടെ ലക്ഷ്യം എന്താന്ന് വെച്ചാൽ ആ കൊച്ചിൻ ഫോർട്ടിനെ ഡെവലപ്പ് ചെയ്ത് എടുക്കാൻ വേണ്ടിയുള്ള ഒരു ലക്ഷ്യമായിരുന്നു. അങ്ങനെ അവര് ഫുള്ള് ഹെൽപ്പ് ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി സോറി രണ്ട് ആയിരത്തി തൊള്ളായിരത്തി ആറിലെ ഓടാൻ തുടങ്ങി. ഇവിടെയുള്ള മരങ്ങളൊക്കെ പോയി. പോയത് മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ പറമ്പിക്കുളത്ത് ആദ്യമായിട്ട് ബ്രിട്ടീഷ് തേക്കിൻ പ്ലാന്റേ തേക്ക് പ്ലാന്റേഷൻ വെച്ച് പിടിപ്പിക്കാൻ തുടങ്ങി. പക്ഷെ നമുക്കറിയാമോ, കാട്ടിൻ്റെ ഉള്ളിൽ ഒരു മരം തേക്കിനെ മുറിക്കണ്ടെന്ന് വെച്ചാൽ അതിൽ ഡിസ്റ്റർബ് ആയിട്ടുള്ള ഒരുപാട് മരങ്ങളെ അവർ മുറിക്കും. മുറിച്ചിട്ടാണ് ഇത് ഇവർ കൊണ്ടുപോകുന്നത്. ഇപ്പൊ നിലവിലെ പറമ്പികുളം ടൈഗർ റിസർവിലെ ഏകദേശം എൺപത്തിമൂന്ന് സ്ക്വയർ കിലോമീറ്റർ തേക്കിൻ തോട്ടങ്ങൾ ഇപ്പോഴും നിലവിലുണ്ട്. അപ്പോൾ ഇരുപത്തിയൊന്നില് വച്ച് പിടിപ്പിച്ചു. ഇപ്പൊ നിങ്ങൾ നിങ്ങൾ മിക്കവാറും പോയി വരുമ്പോ കാണുന്നത് തേക്കായിരിക്കും. കാരണം ആ തേക്കിൻ തോട്ടങ്ങൾ വഴി കൂടിയാണ് ഈ റോഡ് പോകുന്നത്. ആ ഈ ഡാം വ്യൂ പോയിന്റ് ഒക്കെ കാണുമ്പോൾ നമ്മൾ തേക്കിൻ തോട്ടങ്ങൾ നടുക്കാട്ടിലുള്ളത് പോലെ കാണും. പക്ഷെ ശരിക്കും അവര് പ്ലാന്റേഷൻ ചെയ്തത് നടുക്കാട്ടിലല്ല, ഉൾക്കാട്ടിലല്ല, റിവർ സൈഡാണ്. എവിടെയൊക്കെ തോട്, എവിടെയൊക്കെ റിവേഴ്സ് ഉണ്ട്, എവിടെയൊക്കെ നദികളുണ്ടോ അതിന്റെ രണ്ട് വശമാണ്. കാരണം വേനൽക്കാലമാകുമ്പോൾ ഉൾക്കാട്ടിലെ വെള്ളമുണ്ടാവില്ല. അതുകൊണ്ട് ഈ റിവർ ഉണ്ടെന്ന് അവർക്ക് വിഷയമല്ല, ചെയ്യാം. അവർ വയ്ക്കാനുള്ള പ്ലാൻ തന്നെ ഇത് വളർന്ന് വലുതായി മുറിക്കാൻ വേണ്ടിയാണ്. പക്ഷെ പിന്നീട് നമുക്ക് ഇൻഡിപെൻഡന്റ്, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി. സ്വാതന്ത്ര്യം കിട്ടിയതും എന്തായെന്ന് വെച്ചാല് അവർ പോയി. പക്ഷെ അവർ വച്ച ഈ തേക്കിൻ തോട്ടങ്ങള് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ആവുമ്പോ കുറച്ചുകൂടി ഒരു ഡെവലപ്പിംഗ് ആയിട്ട് പറമ്പികുളം കാടിനെ പറമ്പികുളം forest reserve ആയിട്ടും സുങ്കം forest റിസർവ് ആയിട്ട് രണ്ടും തിരിച്ചു. ഇതിലെ സുങ്കം forest reserve എന്ന് പറയുന്ന ഈ സ്ഥലം ശരിക്കും ഇതൊരു ഹിസ്റ്റോറിക്കൽ സാങ്ച്വറിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് തന്നെ ഒരു അറുപത്തിയെട്ട് square kilometre wild life sanctuary ആയിരുന്നു. പറമ്പികുളം forest reserve തേക്കിൻ തോട്ടങ്ങളാണ്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് ആ തേക്കിൻ തോട്ടങ്ങളും അതിന് ചുറ്റുമുള്ള കാടുകളും നേരത്തെ ഉണ്ടായിരുന്ന സാങ്ച്വറി ഒക്കെ ചേർന്നിട്ട് പറമ്പികുളം വന്യമൃഗ സങ്കേതം ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് സ്ക്വയർ കിലോമീറ്ററായി മാറി. രണ്ടായിരം വരെ നമുക്ക് തേക്ക് മരം മുറിവുകളൊക്കെ ഉണ്ടായിരുന്നു. കാരണം പ്ലാന്റേഷൻ ഓൺലി മണി വാല്യൂ ആണ്. അപ്പൊ അതിനെ മുറിക്കുക, ഗവൺമെന്റ് ഡിപ്പോക്ക് കൊണ്ടുപോകാം, അവിടെ ലേലം വെച്ച് കിട്ടുന്നത് ഗവൺമെന്റ് ട്രഷറിക്ക് അടയ്ക്കാം, അങ്ങനെയായിരുന്നു. ബട്ട് രണ്ടായിരത്തിലെ എന്താ സംഭവം എന്ന് വെച്ചാല് ബഹുമാനപ്പെട്ട സുപ്രീം കോർട്ട് ആർഡർ ഇറങ്ങി ഏത് സംരക്ഷിത മേഖലയിലും ഏത് ഒന്നും കട്ട് ചെയ്യാനോ കളക്ട് ചെയ്യാനോ പാടില്ല എന്ന് ആർഡർ വന്നതും എന്തായെന്ന് വെച്ചാൽ പിന്നീട് ഇവിടെ നിന്ന് ഈ സാങ്ച്വറി നാഷണൽ ഇതുപോലെ സ്ഥലങ്ങളിൽ ടെറിട്ടോറിയൽ ഡിവിഷൻ അല്ലാത്ത ഏത് സംരക്ഷിത മേഖലയിലും നമുക്ക് ഒന്നും മുറിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല. അത് ഇത് സുപ്രീം കോർട്ട് ആർഡറാണ്. അതുകൊണ്ട് അതൊക്കെ നിലവിലെ അങ്ങനെ തന്നെ നിൽക്കാൻ തുടങ്ങി. ഓക്കെ, അതിന് പകരമായിട്ടാണ് ഇപ്പൊ നിങ്ങളുടെ കൂടെ ഉള്ള നാച്ചുറലിസ്റ്റ്, ഇവിടെ ഉള്ള വാച്ചേഴ്സ്, ഇവിടെ ഡിപ്പാർട്ട്മെന്റിലെ ഡെയിലി വേജസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന എല്ലാവരും അതിന് ശേഷം forest ഡിപ്പാർട്ട്മെന്റ് ഏറ്റെടുത്ത് എക്കോ ടൂറിസം മുഖേന അവർക്ക് ശമ്പളം കൊടുക്കാൻ തുടങ്ങി. ഇപ്പൊ എല്ലാവരും അത് മെച്ചപ്പെട്ട ഒരു ജീവിതത്തിലാണ് അവർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് സാങ്ച്വറി ആയത് പിന്നീടാണ് പറമ്പികുളം ടൈഗർ റിസർവ് ആയത്. ഈ പറമ്പികുളം ടൈഗർ നിങ്ങൾ പോയ സ്ഥലം കരിയൻഷോല ആ ഭാഗമാണ് നിങ്ങൾ ട്രക്കിംഗ് പോയത്. അതൊക്കെ ശരിക്കും ഒരു ടൂറിസ്റ്റ് ആയിട്ട് വരുന്ന ആൾക്കാർക്ക് മിക്കവാറും നമ്മൾ എഡ്യൂക്കേഷൻ പർപ്പസ് അല്ലാണ്ട് വേറെ ഒരു പർപ്പസിലേക്ക് നമ്മൾ അങ്ങോട്ട് വിടില്ല. കാരണം എന്താ വെച്ചാൽ അത് കോർ ഏരിയ. എന്താണ് കോർ ഏരിയ എന്ന് പറഞ്ഞാൽ എന്താ പറയാ, ഒരു നമ്മൾ ഈ വേൾഡ് എൻവിറോൺമെന്റൽ ഡേ ആഘോഷിക്കണ്ടല്ലോ, ഒരു തൈ വെക്കും, ആ തൈ പോലും അവിടെ വെക്കാൻ പാടില്ല. കാരണം അത് പ്രകൃതി അങ്ങനെ അങ്ങനെ തന്നെ ഉണ്ടാവണം. ഒരു കാരണവശാലും അവിടെ നിന്ന് ഒരു മാറ്റങ്ങളും, കാരണം നമ്മൾ ഏത് തൈ വെക്കേണ്ടത് നമുക്ക് പോലും അറിയത്തില്ല. അങ്ങനെ ഒന്നും വച്ചാൽ അത് അതിന്റെ ഹാബിറ്റേറ്റ് ലോസ് ആയി പോയാൽ ബുദ്ധിമുട്ട്. അതുകൊണ്ട് അവിടെ ഒന്നും ചെയ്യാൻ പാടില്ല. ബട്ട് ഒരു മൂന്ന് പർപ്പസൊക്കെ നമ്മൾ പെർമിഷൻ കൊടുക്കുന്നുണ്ട്. ഒന്ന്, ഇപ്പൊ ഇന്ന് നിങ്ങൾ എന്തിനാണ് ട്രക്കിംഗ് പോയത് രാവിലെ? നിങ്ങൾ ട്രക്കിംഗ് പോയില്ലേ? എന്ത് പർപ്പസാണ്, എന്തിനാണ് നിങ്ങൾ ട്രക്കിംഗ് പോയത്?
കാടിനെ മനസ്സിലാക്കുക.
ഒന്ന് മനസ്സിലാക്കുക. ജസ്റ്റ് ഇവിടെ ഒരു തിയറി മാത്രം കൊടുത്തിട്ട് നിങ്ങൾ വണ്ടി കയറി നിങ്ങൾ നേരെ പോകുന്ന വെച്ചാൽ കാടെന്ന് വെച്ചാൽ എന്താണെന്ന് അറിയില്ല. കാരണം ഇതിനെക്കാട്ടിലും നല്ല ക്ലാസ് നമ്മുടെ ക്ലാസ് റൂമിലോ വേറെ മീറ്റിംഗിലോ നമുക്ക് കിട്ടും. ബട്ട് പ്രാക്ടിക്കൽ. അപ്പൊ എന്താണ് കാട്? ഈ ആർദ്ര ഇലപൊഴിയും കാടുകൾ. ഈ ആർദ്ര ഇലപൊഴിയും കാടുകൾ നമ്മ ഉള്ളിലേക്ക് പോയി വേണം നോക്കാൻ. ആ ഇവിടെ കരിമരങ്ങളുണ്ട്, തേക്ക് ഏറ്റവും കൂടുതലുള്ളത് ആർദ്ര ഇലപൊഴിയും കാടുകളിലാണ്. റോസ് വുഡ് ആർദ്ര ഇലപൊഴിയും ഒരു എക്സാമ്പിൾ ആണ്. കാരണം ഇവിടെ ജീവിക്കുന്ന ജീവജാലങ്ങൾ ചിലപ്പോ മുളങ്കാടുകളിൽ ഉണ്ടാവില്ല. കാരണം അത് വേറെ ടൈപ്പ് കാടാണ്. അവിടെ നിന്ന് അർദ്ധഹരിത വനങ്ങളിൽ ജീവിക്കുന്നത് മുളങ്കാടുകളിൽ ഉണ്ടാവില്ല. ഇത് ഓരോ ഓരോ ആവാസ വ്യവസ്ഥകളാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയാണ് എഡ്യൂക്കേഷണൽ പർപ്പസ്. മറ്റൊന്നുണ്ട് റിസർച്ച് പർപ്പസ്. ഇപ്പൊ നിങ്ങൾ കണ്ട് ഇവിടെ നാലുതരം കുരങ്ങുണ്ട് പറമ്പിക്കുളത്ത്. നിങ്ങൾ എത്ര ഒരു രണ്ടെണ്ണം കണ്ടിട്ടുണ്ടാവോ? രണ്ട്. ഒന്ന് നാടൻ കുരങ്ങുണ്ടാവും, മറ്റൊന്ന് ആ അത് ഈ ഇത് ഈ കറുത്തതും തന്നെ എല്ലാവരും സിംഹവാളൻ എന്ന് പറയും. പക്ഷെ ഇത് സിംഹവാളനല്ല. കാരണം സിംഹവാളൻ പറമ്പിക്കുളത്തുണ്ട് കേട്ടോ. നമ്മുടെ കേരളത്തിലെ രണ്ടാമത്തെ കൂടുതൽ പോപ്പുലേഷൻ പറമ്പിക്കുളം നെല്ലിയാമ്പതി വനമേഖലയാണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ എവിടെയാ? സൈലന്റ് വാലിയാണ്, അത് നമുക്കറിയാം. ഓക്കെ, ഇവിടെ കാണുന്നത് കരിങ്കുരങ്ങനാണ്. ചില ജീവികൾ നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടാവും, എൻഡമിക് എന്നൊരു വാക്ക് കേട്ടിട്ടുണ്ടാവും. ചിലവരെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ട് എൻഡമിക് സ്പീസീസ് എന്നൊക്കെ. എൻഡേഞ്ചേർഡ് നമ്മൾക്ക് അറിയാം, വംശനാശ ഭീഷണി, എക്സ്റ്റിങ്ക്റ്റ് അറിയാം. എൻഡമിക് എന്നൊരു വാക്ക് എന്ന് പറയുമ്പോൾ ഒരു പർട്ടിക്കുലർ റീജിയനിൽ അല്ലെങ്കിൽ പർട്ടിക്കുലർ ആവാസ വ്യവസ്ഥയിൽ മാത്രം ജീവിക്കുന്ന ജീവജാലങ്ങൾ, അവർ ലോകത്ത് എവിടെ ഉണ്ടാവില്ല. ഇത് നിങ്ങൾ കണ്ട ഈ കരിങ്കുരങ്ങൻ even only endemic in southern region of Western Ghats. ഈ നമ്മുടെ പശ്ചിമഘട്ടത്തിലെ എല്ലാ സ്റ്റേറ്റിലും വെറും മൂന്ന് സ്റ്റേറ്റിൽ മാത്രമേ ലോകത്തുള്ളൂ. അതുപോലെ പറമ്പിക്കുളത്ത് മാത്രമുള്ള ജീവജാലങ്ങളുണ്ട്. ആ നമ്മൾ നാവൽപ്പഴം കഴിച്ചിട്ടുണ്ടാവും അല്ലെ? ഇവിടെ ഇപ്പൊ ഇഷ്ടംപോലെ സീസൺ ടൈമാണ്, എവിടെ പോയാലും കരടികളേ ഉള്ളൂ. കരടി രാവിലെ കണ്ടോ?
കാരണം എവിടെ പോയാലും കരടി ഉണ്ടാവും. കാരണം ഇപ്പൊ അവന്റെ സീസണാണ്. അപ്പൊ എന്താ, നമ്മ സാധാരണ കഴിക്കുന്ന നാവൽപ്പഴം അല്ലാണ്ട് പറമ്പിക്കുളത്ത് മാത്രമുള്ള ഒരു എട്ടോ പത്തോ മരങ്ങളുണ്ട്. ആ സ്പീസീസ് ഈ സയൻസിലെ ഈ ജീനസ് സ്പീസീസ് ഒക്കെ നമുക്ക് കേട്ടിട്ടുണ്ടാവും. അതിലെ സ്പീസീസ് ലോകത്ത് ഇതുവരെ എവിടെ ആ സ്പീസീസ് ഐഡന്റിഫൈ ചെയ്തിട്ടില്ല.
ഞാവലാണ്. ഞാവലിന്റെ ബാക്കി പത്ത് എന്തിന്റെ?
അത് നിങ്ങൾ കണ്ടിട്ടുമില്ല. കാരണം എന്താ വെച്ചാല് അത് സീ ലെവലില് നമ്മളുള്ളത് അറുന്നൂറ്റി അമ്പത് ടു എണ്ണൂറ് മീറ്റർ ഹൈറ്റിലാണ് സീ ലെവലിൽ നമ്മൾ ഈ ആനപ്പാടി സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ഈ മരമുള്ളത് ആയിരത്തി ഇരുന്നൂറ് മീറ്റർ സീ ലെവലിലെ മുകളിലേക്ക് കാണപ്പെടുന്ന ആ കാടുകളിലാണ്. ആ നമ്മ സാധാരണ കഴിക്കുന്ന നാവൽപ്പഴം സൈജീജിയം കുമിനി എന്ന് പറയും. കുമിനി സ്പീസീസ് ആണ്. ബട്ട് പറമ്പിക്കുളത്ത് മാത്രമുള്ള ആ നാവൽപ്പഴത്തിന്റെ സ്പീസീസ് ഇതുവരെ ഐഡന്റിഫൈ ചെയ്യാത്തത് കൊണ്ട് ഇത് ഏത് ഡിസ്ട്രിക്റ്റ് ആണോ ആ ഡിസ്ട്രിക്റ്റിന്റെ പേരിട്ടു സൈജീജിയം പാൽക്കടൻസ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു തവളയുണ്ട്, ഫ്രോഗ്. മനുഷ്യൻ ഇടപെടലില് മാഞ്ഞു പോകുന്ന ഒരു ജീവനാണ് തവള, ഫ്രോഗ്. നമ്മൾ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന സോപ്പല്ല ഇപ്പൊ ഉപയോഗ- ഇപ്പൊ ഡിറ്റർജന്റ് ആണ്, കെമിക്കൽസ് ആണ്. അതുകൊണ്ട് ഡയറക്റ്റ് തവള മരിക്കുന്നില്ല, പകരം മുട്ടയിടുന്ന ശേഷിയില്ല, കുറഞ്ഞു പോവാണ്. എപ്പോ തവള കുറഞ്ഞോ കൊതുകുകൾ കൂടി, അത് വേറെ സബ്ജക്ട്. ഓക്കെ, സോ ഇവിടെ പറമ്പിക്കുളത്ത് മാത്രം കാണപ്പെടുന്ന ഒരു ഫ്രോഗ് ഉണ്ട്, ടമക്ടാന പറമ്പിക്കുളമാണെന്ന് പറയുന്ന ഒരു ഫ്രോഗ്. അതുപോലെ തന്നെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു മീൻ ടമക്ടാന പറമ്പിക്കുളമാണ്, ആ ടമക്ടാന പറമ്പിക്കുളമാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു മീനുണ്ട്, ഒരു ശക്കർ ഫിഷ് ആണ്. ഈ ഇവിടെ കല്ലൊട്ടി എന്നൊക്കെ പറയും. നിങ്ങളുടെ ഭാഗത്ത് എന്താ പറയുന്നത്? ഈ പാറയൊക്കെ പറ്റി പിടിച്ച് ജീവിക്കുന്ന ശക്കർ ഫിഷ് ഇവിടെ മാത്രമുള്ളതാണ്. ഗാറ സുരേന്ദ്രനാഥനി എന്ന് പറയുന്ന ഒരു ഗാറ സുരേന്ദ്രനാഥനി എന്ന് പറയുന്ന അതൊരു ആളുടെ പേര് പോലെ ഉണ്ടാവും അല്ലെ? സുരേന്ദ്രനാഥൻ ആചാര്യൻ I F S. അന്ന് ഈ മീന് കണ്ടെത്തുന്ന സമയത്ത് ഞങ്ങളുടെ ഹെഡ് ഓഫ് forest ഫോഴ്സ് ആയിരുന്നു സാർ. സാറിന്റെ പേരിലാണ് ആ മീൻ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഒരു മെഡിനില അണമലൈ, ആനമലൈ ഹിൽസിലെ മാത്രമുള്ള പ്ലാന്റ്സ് ആണ്, ഹൈ വാല്യൂ പ്ലാന്റ്സ് ആണ്. പിന്നെ ഓർക്കിഡ് കണ്ടിട്ട് ഉണ്ടാവും അല്ലെ? ട്യൂറോകാറസ് മാൺസുനെ എന്ന് പറയുന്ന ഒരു ഓർക്കിഡ് പറമ്പിക്കുളത്ത് മാത്രം കാണപ്പെടുന്ന. ഇതൊക്കെ ആരാ കണ്ടെത്തിയ? ഇതൊക്കെ റിസർച്ച് പർപ്പസ് ആണ്. റിസർച്ച് വളരെ ഇമ്പോർട്ടന്റ്. ഇപ്പോ റിസർച്ച് പഠനങ്ങൾ എന്താണ് നമ്മുടെ പശ്ചിമഘട്ടത്തിനെ കുറിച്ച് പറയുന്ന? ലോകത്ത് ജൈവ വൈവിധ്യങ്ങൾ നിറഞ്ഞ ഒരു ഹോട്ട്സ്പോട്ടാണ് നമ്മുടെ വെസ്റ്റേൺ ഘാട്സ്, ഇൻക്ലൂഡിങ് ശ്രീലങ്ക. മുപ്പത്തിയഞ്ച് ബയോഡൈവേഴ്സിറ്റിയിലെ ടോപ്പ് ടെന്നിൽ ഉള്ളതാണ് നമ്മ പശ്ചിമഘട്ടം. ഇപ്പൊ വെരി ഹോട്ട് ബയോഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത് കാരണം എന്താണ്? ചൂട് കൂടുന്നത് കൊണ്ടല്ല, മരുഭൂമിയിലെ ജീവിക്കുന്ന ജീവജാലങ്ങൾ നമ്മുടെ വെസ്റ്റേൺ ഘാട്സിൽ ഇപ്പൊ കണ്ടെത്താൻ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ സിംറ്റംസ് എന്താണ്? ഇത് ഡ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നൊരു അർത്ഥമാണ്. ഓക്കെ, സോ റിസർച്ച് ആണ്. ഉൾക്കാട്ടിലെ ഒരുപാട് വാച്ച് ടവേഴ്സ് ഒക്കെ ഉണ്ട്. നമ്മുടെ ആൾക്കാർ പോയി അവിടെ താമസിച്ചിട്ട് രാവിലെ അവര് നോക്കിയിട്ട് വരും. അങ്ങനെ സെക്യൂരിറ്റി മൂന്ന് മാത്രമേ നമ്മൾ കോർ സോണിലേക്ക് നമ്മൾ പെർമിഷൻ കൊടുക്കുന്നുള്ളൂ. ഇത് ഇവിടെ മാത്രമല്ല, ഏത് സംരക്ഷിത മേഖലയിലും ഇങ്ങനെ ഒരു വ്യത്യാസം ഉണ്ടാവും. എവിടെ മാറ്റം വരുന്നുണ്ടോ? ഇപ്പോ പറമ്പിക്കുളത്ത് എത്ര കടുവകളുണ്ടെന്നറിയോ? അതെങ്ങനെ മനസ്സിലായി? ചോദിച്ചു പറഞ്ഞു അല്ലേ? പക്ഷേ എങ്ങനെയാണ് കടുവയുടെ അടയാളങ്ങൾ, എങ്ങനെയാണ് ഓരോ കടുവ തമ്മിൽ മാറ്റം വരുന്നത്? കൈ എന്ന് പറയുമ്പോ, അതായത് അവർ പറഞ്ഞിട്ടുള്ളത് എങ്ങനെ പറഞ്ഞത്, നമ്മുടെ ഫിംഗർ പ്രിന്റ് പോലെയാണ് അതിലെ ഉള്ള സ്ട്രൈപ്സിന്റെ വ്യത്യാസങ്ങൾ. അപ്പോ ഒരു കടുവനെ കാണുമ്പോ നമുക്ക് വരയുണ്ടാവും, മറ്റേ കടുവനെ കാണുമ്പോ അതേ വരയായിരിക്കും, പക്ഷെ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ഒരു കടുവയുടെ ബോഡി വെയിറ്റ്, ഒരു ആൺ കടുവ above two hundred below four hundred ആണ്. റെക്കോർഡിക്കലി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് കിലോ വരെ ഒരു കടുവയുടെ ബോഡി വെയിറ്റ് റെക്കോർഡിക്കലി ഉണ്ട്. ഫിമെയിൽ എന്ന് പറയുമ്പോൾ നൂറ്റി എൺപത്, അതായത് നമ്മളെക്കാട്ടിൽ രണ്ടോ മൂന്നോ ഇരട്ടി കൂടുതലാ. ഇപ്പൊ സാധാരണ നമ്മൾ പഠിച്ചിട്ടുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആഗോള താപനില മരമാണ് മറുപടി അല്ലെ? അതിലെ global warming tree is the best answer normally നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു കടുവ ഇല്ലെങ്കിലും എഫക്റ്റഡ് ഗ്ലോബൽ വാർമിംഗ്, ഒരു കടുവ ഇല്ലെങ്കിൽ എഫക്റ്റഡ് ഹ്യൂമൻ ലൈഫ് സ്പാൻ, നമ്മുടെ ആയുഷ്കാലം വരെ കുറഞ്ഞു പോവും ഒരു കടുവ ഇല്ലെങ്കിൽ. ഇവിടെ മയിൽ കണ്ടിട്ടുണ്ടാവും അല്ലെ? നമ്മുടെ കേരളത്തിലെ തന്നെ മയിലിനെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു മയിൽ സങ്കേതം തന്നെ ഉണ്ട്, പാലക്കാട്ടിലെ ചൂളനൂർ, അതിനെക്കാട്ടിലെ പോപ്പുലേഷൻ പറമ്പിക്കുളത്ത്. ഇപ്പൊ നമ്മുടെ നെൽപ്പാടങ്ങളിലൊക്കെ മയിലുകൾ കയറാൻ തുടങ്ങി. മയിൽ നല്ല കാട് കണ്ടാ കയറും, കാരണം അവർക്ക് ഇഷ്ടംപോലെ ഭക്ഷണമുണ്ട്. ബട്ട് മയിലിന്റെ ഹാബിറ്റേറ്റ് അതല്ല. മയിലിന്റെ ആവാസ വ്യവസ്ഥ കുറ്റിക്കാടുകളാണ്, മുൾക്കാടുകളാണ്. അവിടെയാണ് അവർ ജീവിക്കേണ്ടത്, അവരുടെ കൺട്രോളർ അവിടെയാ ഉള്ളത്. ഈ ഭാഗത്ത് എവിടെ ഉണ്ടായിരുന്നു മാഷെ? നിങ്ങൾ വരുമ്പോ അമ്പ്രാമ്പാളയം വഴി കൂടിയല്ലേ വന്നത്, അല്ല പൊള്ളാച്ചി വഴി കൂടി? പൊള്ളാച്ചിന്ന് ഒരു ഏഴ് കിലോമീറ്റർ നമ്മൾ വരുമ്പോ ലെഫ്റ്റിൽ കട്ട് ചെയ്ത് നിങ്ങൾ വരും. സ്ട്രൈറ്റ് പോയാൽ തൃശ്ശൂരാണ്, ലെഫ്റ്റിൽ കട്ട് ചെയ്ത് വരും. ഇവിടത്തെ കാട് അമ്പ്രാമ്പാളയം വരെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഒരു എട്ട് കിലോമീറ്റർ വരുമ്പോ ആനമല എന്നൊരു വലിയ ടൗൺ ഉണ്ട്, ആനകളുടെ സ്വന്തം താവളം എന്ന് പറയാം. അത്രയും വലിയ കാടാണ്. ആനകളുള്ളത് കൊണ്ട്, വന്യമൃഗങ്ങളുള്ളത് കൊണ്ട് തൊട്ടടുത്തുള്ള സ്ഥലമാണ് വേട്ടയ്ക്കാരൻ പുതൂർ, ഹണ്ടേഴ്സ് ഉള്ള സ്ഥലങ്ങള്. പറമ്പിക്കുളത്ത് ഞാൻ പറഞ്ഞ നാല് തരം കുരങ്ങന്മാരുണ്ട്. പൊതുവെ രണ്ട് ആവാസ വ്യവസ്ഥ ഇവിടെ ഉള്ളത് കൊണ്ടാണ്. പൊതുവെ എം ഡി എഫ് ഇവിടെ ഉണ്ട്, മനുഷ്യന്റെ ഇടപെടലുള്ള ടൂറിസം ഇവിടെ ഉണ്ട്. നാടൻ കുരങ്ങും കരിങ്കുരങ്ങനും കാണാം. നിത്യഹരിത വനങ്ങൾ പോയാൽ ഉൾക്കാട്ട്, നിങ്ങൾ പോയത് ബൗണ്ടറിയാണ്, ഉൾക്കാട്ടിലേക്ക് പോയാൽ സിംഹവാളൻ കാണാൻ സാധിക്കും. ഇതന്നെ നിങ്ങൾ തമിഴ്നാട് വഴി കൂടി കയറി വരുമ്പോ ഡ്രൈ ഡേസിഡിയസിലെ പൊതുവെ ഹനുമാൻ കുരങ്ങനെ കാണാൻ സാധിക്കും. കോമൺ ലങ്കൂർ, അതായത് ഈ കരിങ്കുരങ്ങന്റെ സൈസ് ആയിരിക്കും, ചാര നിറത്തിലായിരിക്കും, ഫേസ് മാത്രം ബ്ലാക്ക് ആയിരിക്കും ഹനുമാൻ കുരങ്ങ്. ഇതിലെ സിംഹവാലൻ എന്തുകൊണ്ട് നിത്യഹരിത വനങ്ങളിൽ മാത്രം ജീവിക്കുന്നുണ്ടെന്നാൽ അവിടെയാണ് അവൻ കഴിക്കുന്ന ഇഷ്ട ആഹാരമുള്ളത്. വെടിച്ചക്ക, വെടിപ്ലാവ് എന്ന് പറയും. ചെറിയ പഴമാണ്, നമുക്ക് കയ്യിലെടുക്കാൻ പറ്റില്ല, മൊത്തം മുള്ളുകളാണ്. ബട്ട് അവർക്ക് ഈസി ആയിട്ട് ഓപ്പൺ ചെയ്ത് പഴം അകത്താക്കും. അകത്താക്കുമ്പോൾ വീഴുന്ന വിത്തുകളാണ് അവിടെ മരം. അങ്ങനെ ഒരു കുല്ലീനിയ എക്സാരിലേട്ട എന്ന് പറയും. അത് അങ്ങനെ ഒരു ആ തൈ എന്റെ കയ്യിൽ കിട്ടി. എനിക്ക് ഇവിടെ വെച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അവൻ ഒരു കാരണവശാലും ഇവ ഇങ്ങോട്ട് വരില്ല, ഇവൻ വെറുതെ വളരും, ഇവ ഇവർക്ക് കൺട്രോൾ ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കയ്യിൽ കിട്ടുന്ന തൈ ഏത് നമുക്കൊന്ന് ചിന്തിക്കണം. ഇത് എവിടെ വയ്ക്കണം, ഇത് ഏത് തൈയാണ്, ഏത് മരമാണ്, നമ്മുടെ രാജ്യങ്ങളിൽ വളരുന്ന മരമാണോ അല്ല പുറ രാജ്യങ്ങളിൽ നമ്മുടെ രാജ്യങ്ങളിലേക്ക് പടർന്ന എക്സോട്ടിക് പ്ലാന്റ്സ് ആണോ? വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം എക്സോട്ടിക് പ്ലാന്റ്സ് കൂടിയാൽ നമ്മുടെ സസ്യങ്ങൾ ഇല്ലാതാവും. ഇപ്പൊ ഒരു റംബൂട്ടാൻ പ്ലാന്റേഷന് ഓക്കെ കിലോ നാനൂറ് രൂപ ഒക്കെ വിൽക്കണ്ട, ഓക്കെ വച്ചോളിൻ, കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ കാമ്പൗണ്ട് താണ്ടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അവരെ പിടിച്ചാ കിട്ടില്ല. ഈ അരിപ്പൂച്ചെടി ലാണ്ടാന എന്ന് പറയും, ഒരു കളയാണത്. ഇവിടെ ഉണ്ട് ഒരു വീട്. ഇവൻ ആദ്യം നമ്മൾ ഇന്ത്യക്ക് വന്നത് ഡൽഹിയിലൊരു ബൊട്ടാണിക്കൽ ഗാർഡൻ എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി വന്ന ഒരു പ്ലാന്റ്സ് ആണ്. അത് ഈ പഠിക്കുന്ന കുട്ടികൾ എന്ത് ചെയ്തു, പതുക്കെ അത് കാണാൻ ഭംഗിയുണ്ടെന്ന് പതുക്കെ നുള്ളിയിട്ട് പുറത്തേക്ക് വന്നു. ഇപ്പൊ അത് ഇന്ത്യ ഇന്ത്യൻ കാട്ടിലില്ലാത്ത ഒരു സ്ഥലമില്ല. ലന്റാന ക്യാമറ എന്ന് പറയും, അരിപ്പൂച്ചെടി, ഉണ്ണിപ്പൂച്ചെടി എന്നൊക്കെ പറയും. ഇവിടെ ഉണ്ടാവും, ഇഷ്ടം പോലെ ഉണ്ട്. ഇവരൊക്കെ കൂടി ഇവരിനെ വളർത്താൻ ആൾക്കാരുണ്ട്, ഇൻസെക്റ്റുകളുണ്ട്, തേനീച്ചകളുണ്ട്, അതിന്റെ പഴം കഴിക്കാൻ കിളികളുണ്ട്. ഇവരൊക്കെ എന്ത്, ഇവരെ വളർത്തും, ഇവരിനെ കൺട്രോൾ ചെയ്യാൻ ആളില്ല. ഇവർ കൂടിപ്പോയാൽ നമ്മുടെ സസ്യങ്ങൾ കുറയും. നമ്മുടെ സസ്യങ്ങൾ കുറയുമ്പോൾ നമ്മുടെ സസ്യഭോജികളുടെ പ്രശ്നമുണ്ട്, അവർക്ക് ഫുഡ് ഡിമാൻഡാണ്. ആ എൻവിറോൺമെന്റൽ ഡേ വയ്ക്കുന്ന തൈ വളരെ ഇമ്പോർട്ടന്റ് ആയിരിക്കണം. ഒരു കൊല്ലമെങ്കിലും വെള്ളം നനച്ചു കൊടുക്കണം. ഒരു തൈ നടാം, ആ തൈ നടുമ്പോൾ ഒരു കൊല്ലമെങ്കിലും വെള്ളം നനച്ചു കൊടുക്കുക. എന്തിനാണ് വെള്ളം നനച്ചു കൊടുക്കുന്നത് വെച്ചാൽ അടുത്ത മഴക്കാലം വരുന്നവരെ. സോ പിന്നെ അത് വളർന്നോളും. സപ്പോസ് നമ്മുടെ പേരക്കുട്ടികൾ ഒരു നാൽപ്പത് കൊല്ലം കഴിഞ്ഞ അവരുടെ പേരക്കുട്ടികളുടെ കൂടെ ആ വഴിക്കൂടി നടക്കുമ്പോൾ ചിലപ്പോൾ തണൽ കൊടുക്കുന്നത് നമ്മൾ വെച്ച ആ വൃക്ഷമായിരിക്കും. അതിന്റെ വാല്യൂ ഓക്സിജൻ, എത്ര ജീവജാലങ്ങൾക്ക് ആ നാൽപ്പത് കൊല്ലത്തിൽ എത്ര ജീവജാലങ്ങൾക്ക് അത് ഓക്സിജൻ കൊടുത്തിട്ടുണ്ടാവും. അതാണ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും, എത്രയോ തലമുറയ്ക്ക് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു പുണ്യം എന്ന് പറയുന്നത് ഒരു തൈ വെക്കുന്നതാണ്. പക്ഷെ വയ്ക്കുമ്പോൾ ചിന്തിക്കുക. സോ ഇങ്ങനെ പോയാൽ ഒരു പക്ഷെ നാളെ പ്ലാന്റ്സുകളെല്ലാം ഓക്സിജൻ കൊടുക്കുന്നത് ഫാക്ടറികളായിരിക്കും. അങ്ങനെ ഫാക്ടറികൾ ഒരു പൗണ്ട് ചെയിൻ ഇപ്പൊ തന്നെ നാൽപ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ പോയി, വെറും എട്ട് ഗ്രാം ഗോൾഡ്. കാരണം ഡിമാൻഡാണ്.
അങ്ങനെ ഓക്സിജൻ ഡിമാൻഡ് ആയാലും ഒരു മനുഷ്യൻ ജീവിക്കുന്ന നോർമലി പതിനാല് മരങ്ങൾ വേണം ഒരു മനുഷ്യന് ഒരു നേ- ഒരു ദിവസം ജീവിക്കണം എന്നാൽ. സോ അതിന് നമുക്ക് ഒരു ബിസിനസ്സായിട്ട് നോക്കുമ്പോൾ സിമ്പിളായിട്ട് പറയാം, നോർമലി ഒരു മൂന്ന് സിലിണ്ടർ ഓക്സിജൻ എങ്കിലും ഒരു നേ ഒരു ദിവസം ജീവിക്കാൻ നമുക്ക് വേണം. അപ്പോ സാറ്റർഡേ സൺഡേ വേണ്ടെന്ന് പറയാൻ പറ്റില്ല, കാരണം ജീവനാണ്. ഒരു അറുപത്തഞ്ച് കൊല്ലം ജീവിക്കണമെന്നാൽ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ ഒരു സിലിണ്ടറിന്റെ വില ഇൻറ്റു മൂന്ന് സിലിണ്ടർ ഇൻറ്റു മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം ഇൻറ്റു അറുപത്തഞ്ച് കൊല്ലം. ഇതൊക്കെ ഇപ്പൊ നമുക്ക് ഫ്രീ ആയി കിട്ടുമ്പോ നമ്മുടെ അടുത്ത തലമുറയ്ക്ക് ഇത് നമ്മൾ ഒന്നും പറഞ്ഞു കൊടുക്കുന്നില്ല. എന്താണ് ഒരുപക്ഷെ നാളെ നമ്മുടെ പേരക്കുട്ടികൾ അവരുടെ പേരക്കുട്ടികൾ ഈ കാട് കയറുമ്പോ ഇവിടെ അസ്ഥികൂടങ്ങൾ മാത്രമേ കണ്ടിട്ട് പോ പോകുന്ന ഒരു കാലഘട്ടങ്ങൾ ഉണ്ടാവും. അങ്ങനെ വേണ്ട. അതുകൊണ്ടാണ് പ്രകൃതി സംരക്ഷണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ക്യാമ്പ് കുട്ടികൾക്ക് ഒരുപാട് നേച്ചർ ക്യാമ്പുകളൊക്കെ നമ്മൾ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. സോ ഇവിടെ നിന്ന് തന്നെ ഗവൺമെന്റ് ഫ്രീ ആയിട്ടാണ് അവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് നമ്മൾ ഇത് പറയുമ്പോൾ അവരുടെ മനസ്സിലൊരു ചെറിയ സ്പാർക്ക് ആ വഴി കൂടിയെങ്കിലും നമുക്ക്, കാരണം മാറ്റം ഒരു ഗവർ ഒരു ഡിപ്പാർട്ട്മെന്റോ അല്ല ഒരു ഗവൺമെന്റ് എന്നല്ല, നമ്മുടെ മനസ്സിൽ നിന്ന് വേണം ആ മാറ്റങ്ങൾ വരാൻ. അപ്പൊ നമ്മൾ ഓരോ ആൾക്കാരും വിചാരിച്ചാൽ മാത്രമേ വരുന്ന തലമുറയ്ക്ക് അവർക്ക് പൈസ ഇല്ലാണ്ട് ഫ്രീ ആയിട്ട് ഓക്സിജൻ കൊടുക്കാനോ ഫ്രീ ആയിട്ട് വെള്ളം കൊടുക്കാനോ കഴിയും. ഓക്കെ, എനിവേ വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നാൽ നിങ്ങൾ ചോദിക്കുക.